മുഖ്യമന്ത്രിയുടെ മുഴുവൻ ആശങ്ക, ആകുലത, അദ്ദേഹം താമസിക്കുന്ന വീട്ടില് തുണി അലക്കി കൊണ്ട് കട്ടിലേ വെച്ചാൽ മരപ്പുട്ടി മരപ്പെട്ടി അതിൽ മൂത്രമൊഴിക്കും എന്നുള്ളതാണ്. മലയാളത്തിലെ മുഴുവൻ സാംസ്കാരിക നായകന്മാരും ഈ കൊള്ളരുതായ്മകൾ കണ്ട് മിണ്ടാതിരിക്കുകയാണ്. ആ സാംസ്കാരിക നായകന്മാരോടെല്ലാമുള്ള പ്രതിഷേധമാണ് ക്ലിഫ് ഹൗസിലെ മരപ്പട്ടി അയാളുടെ മുഖത്തേക്കോ അവിടെയുള്ള വസ്ത്രത്തിലേക്കോ മൂത്രമൊഴിച്ച് പ്രതിഷേധിച്ചത്. മരപ്പട്ടി മലയാളികൾക്ക് വേണ്ടി പ്രതിഷേധിച്ചതാണ്. അതുകൊണ്ട് ഈ ഏകാധിപത്യ സർക്കാരുകൾ രണ്ട് സ്ഥലത്തെയും ഈ സർക്കാരുകളെ താഴെ ഇറക്കേണ്ടതായിട്ടുണ്ട്. ജനങ്ങൾ വെറുത്തിരിക്കുകയാണ്. ഞാൻ വെറുതെ പ്രസംഗ ഭാഷയൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല.
നമസ്കാരം. ഏറ്റവും അധികം വിവരമുള്ള, ഏറ്റവും അധികം പുസ്തകങ്ങൾ വായിക്കുന്ന അറിവുള്ള ഒരു നേതാവാണ് വിഷ്ണുനാഥ് എം എൽ എ. അദ്ദേഹം ഒരു കോൺഗ്രസിൻ്റെ കുണ്ടറ എം എൽ എ ആണ്. കഴിഞ്ഞ തവണ മേഴ്സിക്കുട്ടി അമ്മയാണ് അദ്ദേഹം പത്ത് പതിനയ്യായിരം വോട്ടിന് തോൽപ്പിച്ച് വിട്ടത്. നമുക്കറിയാം, കൊല്ലം ജില്ലയിലെ എല്ലാ മണ്ഡലങ്ങളിലും എൽ ഡി എഫ് വൻ വിജയം നേടിയപ്പോൾ കഴിഞ്ഞ തവണ കുണ്ടറയിൽ നിന്ന് വൻ അട്ടിമറി വിജയമാണ് നമ്മുടെ വിഷ്ണുനാഥ് എം എൽ എ നേടിയിട്ടുള്ളത്. അദ്ദേഹം അവിടെ നടത്തിയ ഒരു പ്രസംഗത്തിൽ, പ്രേമചന്ദ്രന് വേണ്ടി നടത്തിയ പ്രസംഗത്തിൽ വളരെ രസകരമായ കുറേ കാര്യങ്ങൾ പറയുകയുണ്ടായി. കത്തിപ്പടർന്ന ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, മരപ്പട്ടി പിണറായി വിജയനെ മുഖ മൂത്ത് മൂത്രമൊഴിച്ചതുപോലും ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ ഭാഗമാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ടാണ് മരപ്പട്ടി മൂത്രമൊഴിച്ചത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേപോലെ അദ്ദേഹം പറഞ്ഞത്, ഒന്ന് ഒരു സഹായത്തിന് ഫോൺ ചെയ്ത ഒരു കുട്ടിയോട് mukesh പറഞ്ഞത്, mukesh തന്തയ്ക്ക് വിളിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ തന്തയ്ക്ക് വിളിക്കുന്ന ഒരു സഹായത്തിന് വേണ്ടി ഫോൺ ചെയ്താൽ തന്തയ്ക്ക് വിളിക്കുന്ന ഒരു എം പിയെ വേണോ, അതല്ല ജനങ്ങളുടെ കൂടെ എപ്പോഴും ഓടി നടന്ന് അവരുടെ സഹായത്തിന് വേണ്ടി നിൽക്കുന്ന പ്രേമചന്ദ്രനെ വേണോ എന്നാണ് ഈ ഇലക്ഷനിലെ പ്രധാന ചോദ്യം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ പൂർണ്ണമായ ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം.
വടകരയിൽ അവരുടെ സ്ഥാനാർത്ഥി തോറ്റു എന്ന് പഞ്ചായത്ത് മന്ത്രി പറയുകയാണ്. നിങ്ങൾ ആരും വിഷമിക്കണ്ട, വടകരയിൽ ഷാഫി ജയിക്കും, പാലക്കാട്ട് ബൈ ഇലക്ഷൻ ഉണ്ടാകും. ഇപ്പോൾ ഷാഫിക്ക് കിട്ടിയതിനേക്കാൾ അഞ്ചിരട്ടി ഭൂരിപക്ഷത്തിൽ അവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പാലക്കാട്ടെ ബൈ ഇലക്ഷനിൽ വിജയിക്കും. നിങ്ങൾ ഈ ഹിന്ദോള രാഗത്തിലുള്ള കരച്ചിലൊന്ന് നിർത്ത്. നാടോടിക്കാറ്റ് സിനിമയില് മോഹൻലാല് ശ്രീനിവാസന്റെ കഥാപാത്രത്തോട് പറയുന്നുണ്ട്, ഇവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ ഏ എത്ര മനോഹരമാണ് എന്ന് പറയുന്ന രംഗമാണ് എനിക്ക് ഓർമ്മ വന്നത്. എന്തൊരു കരച്ചിലാണ്! ആലപ്പുഴയിൽ വേണുഗോപാൽ വന്നാൽ കരച്ചിൽ, വടകരയിൽ ഷാഫി പോയാൽ കരച്ചിൽ, മുരളീധരൻ തൃശ്ശൂര് വന്നാൽ കരച്ചിൽ. ബി ജെ പിക്കാർക്കില്ലാത്ത വേദനയാണ് മുരളീധരൻ തൃശ്ശൂരേക്ക് വരുമ്പോൾ ബി ജെ പിയെ പരാജയപ്പെടുത്തുമെന്ന് അറിയുമ്പോ ഇവിടുത്തെ മാർക്സിസ്റ്റുകാർക്കുള്ളത്. ഇ പി ജയരാജന്റെ പ്രസ്താവന കണ്ടില്ലേ? മിടുക്കരായ സ്ഥാനാർത്ഥികളാണ് ബി ജെ പിക്കുള്ളത്. എടുത്തു പറഞ്ഞു, തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി മിടുമിടുക്കനാണ്. കാരണം ഇയാളുടെ മറ്റേ റിസോർട്ട് വൈദേഹം റിസോർട്ട് വാങ്ങിയത് ആരാണ്? രാജീവ് ചന്ദ്രശേഖരനാണ്. വാങ്ങാൻ ഉള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ആ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ പറയുകയാണ്, തെരഞ്ഞെടുപ്പ് ആര് തമ്മിലാണ്? ബി ജെ പിയുമായിട്ടാണ് ഞങ്ങളുടെ മത്സരം. ബി ജെ പിക്ക് ഒരു സീറ്റും കിട്ടാൻ പോകാത്ത ഒരു തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ പറയുകയാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് ബി ജെ പിയുമായിട്ടാണെന്ന് പറയുമ്പോൾ കൃത്യമല്ലേ, വ്യക്തമല്ലേ? എന്തിനു വേണ്ടിയിട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത് എന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ പറയുന്നതിൽ വ്യക്തമല്ലേ? പിന്നെ ബി ജെ പിയുടെ ഇതിലേക്ക് കോൺഗ്രസ്സുകാർ പോകുന്നു, എങ്ങനെ വിശ്വസിക്കാൻ പറ്റുമെന്നൊക്കെയാണ് പറയുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, രണ്ടായിരത്തി ആറിൽ ഞാൻ കേരള നിയമസഭയിൽ ചെല്ലുമ്പോൾ അന്ന് ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ ജലവിഭവ വകുപ്പ് മന്ത്രിയാണ്. ആ നിയമസഭയിൽ സി പി എമ്മിന്റെ ബെഞ്ചിൽ, ഭരണപക്ഷ ബെഞ്ചിൽ ഒരു എം എൽ എ ഉണ്ടായിരുന്നു, കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ജയിച്ചു വന്ന എം എൽ എ, പഴയ I A എസുകാരൻ, പേര് അൽഫോൺസ് കണ്ണന്താനം. സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്നില്ലേ കാഞ്ഞിരപ്പള്ളിയിലെ? ഇപ്പൊ എവിടെയാ? ബി ജെ പിയിൽ പോയി ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയായി. ആ അൽഫോൺസ് കണ്ണന്താനത്തിന് കേരള ഹൗസിൽ മന്ത്രിയായതിന്റെ അന്ന് വൈകുന്നേരം ബി ജെ പിയിൽ മന്ത്രിയായതിന്റെ ആഹ്ലാദ സൂചകമായി വിരുന്നു കൊടുത്ത നേതാവിന്റെ പേരാണ് pinarayivijayan എന്ന് പറയുന്നത്. അതിനു മുമ്പ് ഇ കെ നായനാരുടെ മന്ത്രിസഭയിലെ ധനകാര്യമന്ത്രിയായിരുന്ന അമ്പാടി വിശ്വനാഥ മേനോൻ പിന്നീട് എറണാകുളത്ത് സ്ഥാനാർത്ഥിയായില്ലേ? ആരുടെ സ്ഥാനാർത്ഥിയായതാ? ബി ജെ പിയുടെ താമര ചിഹ്നത്തിൽ ഇ കെ നായനാരുടെ മന്ത്രിസഭയിലെ ധനകാര്യമന്ത്രിയായിരുന്ന അമ്പാടി വിശ്വനാഥ മേനോൻ താമര ചിഹ്നത്തിൽ അവിടെ നിന്ന് മത്സരിച്ചില്ലേ? കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട് ആളുകൾ. ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും പോയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിൽ ടി ഡി പിയുടെ ആറ് എം പിമാര് പോയി ബി ജെ പിയിലേക്ക്. പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയുടെ പാർട്ടിയിലെ ആളുകൾ ബി ജെ പിയിലേക്ക് പോയി. സമാജ്വാദി പാർട്ടിയുടെ എം പിമാരും എം എൽ എമാരും ഉത്തർപ്രദേശിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. ജനതാദളിൽ നിന്നും എം പിമാരും എം എൽ എമാരും ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം പത്രം വായിച്ചു, പാർലമെന്റ് നടക്കുമ്പോൾ ഒരു സംഭവം ഉണ്ടായി. പാർലമെന്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് ചെറുപ്പക്കാര് പാർലമെന്റിന്റെ മുകളിൽ നിന്ന് അല്ലേ താഴോട്ട് ചാടി മുദ്രാവാക്യം മുഴക്കി ഈ കളർ സ്പ്രേ ഒക്കെ അവിടെ അടിച്ചു. വലിയൊരു സെക്യൂരിറ്റി ബ്രീച്ചാണ്, ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടായിട്ടുണ്ട്, പാർലമെന്റ് ആക്രമണം ഉണ്ടായി, അന്നും ബി ജെ പി ആണ് ഇന്ത്യ ഭരിക്കുന്നത്. ഞാൻ അതിൻ്റെ വാർത്ത പിറ്റേ ദിവസം പത്രത്തിൽ വായിച്ചു. നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും അല്ലേ? എല്ലാവരും വായിച്ചാണ്. ആ വാർത്ത വായിച്ചപ്പോൾ വാർത്തയിൽ പറയുന്നു, പാർലമെന്റിലേക്ക് രണ്ട് ചെറുപ്പക്കാർ ചാടി വാർത്തയാണ്. അത് വാർത്ത എങ്ങനെയാണ്? പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ബി ജെ പിയുടെ എം പി ഗഗൻ മുർമു പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ചെറുപ്പക്കാർ പാർലമെന്റിലകത്തേക്ക് ചാടി വീണത്. ഞാൻ ആലോചിച്ചു, ഈ പേരെവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ബി ജെ പിയുടെ എം പി ഗഗൻ മുർമു സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ പശ്ചിമ ബംഗാൾ അസംബ്ലിയിലേക്ക് വിജയിച്ച സി പി എമ്മിന്റെ എം എൽ എ ആണ് ഗഗൻ മുർമു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സി പി എമ്മിന്റെ എം എൽ എ ആയിരിക്കുമ്പോൾ രാജിവെക്കാതെ സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്നു കൊണ്ട് തന്നെ ബി ജെ പിയുടെ എം പി ആയി, എം പി സ്ഥാനാർത്ഥിയായി താമര ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച പാർലമെന്റിലേക്ക് പോയ ആളാണ് ഈ പശ്ചിമ ബംഗാളിലെ ബി ജെ പിയുടെ എം എൽ എ ഗഗൻ മുർമു. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരുപാട് പേര് പോകുന്നില്ല എന്ന് നിങ്ങൾ പറയുന്നത് ഒരുപാട് പേര് പോകാനില്ലാത്തതുകൊണ്ടാണ്. ഉള്ളവരുത്തം പോയി പശ്ചിമ ബംഗാളിൽ നിന്ന്. ഇപ്പൊ പശ്ചിമ ബംഗാൾ അസംബ്ലിയിലെ ഏതെങ്കിലും ഒരു സി പി എമ്മുകാരന് കയറണമെങ്കിൽ സന്ദർശക പാസ് എടുത്ത് കയറണം, അല്ലാതെ കയറാൻ കഴിയില്ല, ഒരാൾ പോലുമില്ല. അപ്പോ ഇന്ത്യയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന്, ഞാൻ കോൺഗ്രസിന്റെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി എന്ന നിലയിൽ പറയുകയാണ്, മുപ്പത്തിമൂന്ന് ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളിലെ എം പിമാരും എം എൽ എമാരും ഈ നാല് വർഷത്തിനിടയിൽ കോൺഗ്രസിൽ ചേർന്നിട്ടുണ്ട്. അപ്പൊ ഇന്നലെ ഞാൻ, അപ്പൊ പുറത്തു പറയുന്നില്ല, പുറത്തു പറയാറായിട്ടില്ല, പക്ഷെ ഞാൻ ഇന്നലെ ഞാൻ സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിൽ നിന്നാണ് വരുന്നത്. തെലങ്കാനയിലെ തെലങ്കാനയിലെ സിറ്റിംഗ് എം പിമാരും എം എൽ എമാരും ഈ ദിവസങ്ങളിൽ കോൺഗ്രസിൽ ചേരുകയാണ്. ഹരിയാനയിലെ ഹിസാറിലെ ബി ജെ പിയിലെ സിറ്റിംഗ് എം പി അല്ലേ കഴിഞ്ഞ ആഴ്ച കോൺഗ്രസിൽ ചേർന്നത്? ബി ജെ പിയുടെ സിറ്റിംഗ് എം പി ആണ് ഹിസാറിലെ. ഇവിടെ ആർക്കും സന്തോഷമില്ല. എടാ, സി പി എമ്മാര് സന്തോഷിക്കണ്ടേ? ഹരിയാനയിലെ ഹിസാറിലെ ബി ജെ പിയുടെ sitting M P Brijendra Singh കോൺഗ്രസിലേക്ക് വരികയാണ്, സന്തോഷമില്ല. രാജസ്ഥാനിലെ കസ്വാൻ, രാഹുൽ കസ്വാൻ ബി ജെ പിയുടെ സിറ്റിംഗ് എം പി, ചിരു ലോക്സഭയിലെ എം പി കോൺഗ്രസിലേക്ക് വരികയാണ്, ഒരു സന്തോഷവുമില്ല. കർണാടകയിലെ രണ്ട് മന്ത്രിമാർ, എസ് ടി സോമശേഖർ, യെദ്യൂരപ്പ മന്ത്രിസഭയിലെ എസ് ടി സോമശേഖറും ഹെബ്ബാറും കഴിഞ്ഞ ആഴ്ച കോൺഗ്രസിൽ ചേർന്നു. അജയ് മക്കാൻ രാജ്യസഭയിൽ വോട്ട് ചെയ്തു, ഒരു സന്തോഷവും ഇല്ല. ഹെഗ്ഡേ മിനിയാന്ന് തീർന്നു, ഒരു സന്തോഷവുമില്ല. അപ്പൊ കോൺഗ്രസിൽ നിന്ന് ആരെങ്കിലും ഒരാള് ഒരു ഡി സി സി സെക്രട്ടറി പോയാൽ കോൺഗ്രസിൽ നിന്ന് ആളുകൾ ബി ജെ പിയിലേക്ക് പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആഹ്ലാദ ആരവങ്ങൾ മുഴക്കുന്ന സി പി എമ്മുകാർക്ക് ബി ജെ പിയുടെ സിറ്റിംഗ് രണ്ട് എം പിമാരാണ് ഈ കഴിഞ്ഞ ആഴ്ച ഹരിയാനയിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും കോൺഗ്രസിലേക്ക് വന്നത്. എത്രയോ എം എൽ എമാർ നാഗ്പൂർ എന്ന് പറഞ്ഞത് ആർ എസ് എസിന്റെ ആസ്ഥാനമാ. അവിടുത്തെ ബി ജെ പിയുടെ എം പി ആയിരുന്നു നാനാ പത്തോളെ. അദ്ദേഹം ഇപ്പൊ എവിടെയാ? അദ്ദേഹം കോൺഗ്രസിന്റെ നേതാവാണ്, മഹാരാഷ്ട്രയില് കോൺഗ്രസിനെ നയിക്കുകയാണ്. നാഗ്പൂരിലെ ബി ജെ പിയുടെ എം പി ആയിരുന്നയാളാണ്. അപ്പോൾ അതുകൊണ്ട് അത് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ പ്രചരണം നടത്തി ബി ജെ പി എന്തോ ഒരു ശക്തിയുള്ള പാർട്ടിയാണ്, ബി ജെ പി ആർക്കും പരാജയപ്പെടുത്താൻ പറ്റാത്ത പാർട്ടിയാണ്. ഞാൻ ഈ കൺവെൻഷനിൽ നിങ്ങളെ നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നതാണെന്ന് കരുതണ്ട. ഞാൻ ഇവിടെ ഉണ്ടാകുന്നയാളാണല്ലോ ഇനിയും ദൈവം അനുഗ്രഹിച്ചാൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നരേന്ദ്രമോദിയെ ഇന്ത്യ മുന്നണി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ താഴെ ഇറക്കുക തന്നെ ചെയ്യും. രണ്ടായിരത്തി നാലിൽ ഇറക്കിയില്ലേ നമ്മൾ? ഇന്ത്യ ഷൈനിങ് ക്യാമ്പയിൻ നടന്ന സമയത്ത് ഇറക്കിയില്ലേ? ഇറക്കി. അതുപോലെ തന്നെ ഇറക്കും. നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുന്നത് ഇന്ത്യയുടെ ഭരണഘടനയെ സംരക്ഷിക്കാനാണ്, ഇന്ത്യയുടെ മതേതരത്വത്തെ സംശ സംരക്ഷിക്കാനാണ്, ഇന്ത്യയുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കാനാണ്, ഇന്ത്യ എന്ന ആശയത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ശ്രീ എൻ കെ പ്രേമചന്ദ്രനെതിരെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള താടിക്കാരൻ ജുബ ഒക്കെ ഇട്ട് നടക്കുന്ന ആളാണ് കൊല്ലത്ത് നടന്നു പറഞ്ഞത്, പ്രേമചന്ദ്രൻ ജയിച്ചാൽ മന്ത്രിയാകും, പക്ഷേ ആരുടെ മന്ത്രിയായിരിക്കും? നരേന്ദ്രമോദിയുടെ മന്ത്രിയായിരിക്കും എന്ന് തോമസ് ഐസക് അല്ലേ കൊല്ലത്ത് പ്രസംഗിച്ചത്? പ്രേമചന്ദ്രൻ ജയിച്ചില്ലേ? നരേന്ദ്രമോദിക്കെതിരെ ഇന്ത്യയുടെ പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ അതിനിശിതമായ വിമർശനങ്ങൾ നടത്തിയ പാർലമെന്റ് മെമ്പറുടെ പേരാരാണെന്ന് ചോദിച്ചാൽ അത് എൻ കെ പ്രേമചന്ദ്രൻ എന്നാണ് ആ പേര്. അദ്ദേഹം ഇന്ത്യയുടെ പാർലമെന്റിൽ നടത്തിയ ഇടപെടലുകൾ ഇന്ത്യൻ പാർലമെന്റിനെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കൊരു സ്റ്റഡി മെറ്റീരിയലാണ്. പാർലമെന്റിനെ ഒരു ആരാധന ആരാധനാലയത്തിന്റെ പവിത്രതയോടുകൂടി കാണുന്ന ഒരു പാർലമെന്റേറിയനാണ് ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ. ഞാൻ മറ്റു ചില ആളുകളെ കണ്ടിട്ടുണ്ട്. ഞാൻ പ്രതിനിധീകരിക്കുന്ന നിയമസഭയിൽ പോലും അവരാരും എന്തെങ്കിലും പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ആരെയും പേര് പറഞ്ഞ ആളാക്കാനില്ല. ഞാൻ ആരെയും കണ്ടിട്ടില്ല, അവരെന്തെങ്കിലും പറയുന്നതായിട്ട് പോലും കേട്ടിട്ടില്ല. എൻ കെ പ്രേമചന്ദ്രൻ ഇന്ത്യയുടെ പാർലമെന്റിൽ ഇന്ത്യൻ പാർലമെന്ററി ജനാധിപത്യത്തെക്കുറിച്ച് പഠിക്കുന്ന ഗവേഷക വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കഴിയുന്ന സ്റ്റഡി മെറ്റീരിയലാണ് അദ്ദേഹത്തിന്റെ പാർലമെന്റിലെ ഇടപെടലുകൾ. ഇപ്പോ അദ്ദേഹത്തിനെതിരെ അദ്ദേഹം ബി ജെ പി പ്രധാനമന്ത്രിയെക്കുറിച്ച് പറയുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ കഴിഞ്ഞ ദിവസം, മാധ്യമങ്ങളെല്ലാം ഉണ്ടല്ലോ ഇവിടെ അല്ലേ, കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ പ്രസംഗം കേട്ടു ഞാൻ, അല്ലേ? അദ്ദേഹം പറഞ്ഞെന്താ? മോദിജി ഹം ആപ്കോ ഇന്തസാർ കർ രഹാ ഹേ, ആപ് ജൽദി ആ ജായിയേ. ആരാ പറഞ്ഞേ? കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പറയുകയാണ്, മോദിജി ആപ് ജൽദി ആ ജായിയേ എന്ന് പറഞ്ഞാൽ അങ്ങേ വീണ്ടും പ്രധാനമന്ത്രിയാകാൻ വേഗം വരൂ എന്നാണ്. ആപ് ജൽദി ആ ജായിയേ. സാഹചര്യങ്ങളാണ് ഒരാളെ കൊണ്ട് ഹിന്ദി പറയിക്കുന്നത് എന്ന് ഒരു തത്വചിന്തകൻ പറഞ്ഞിട്ടുണ്ട്.
സത്യം എന്തോ എൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ S F I O E D എന്നൊക്കെ പറയുമ്പം അറിയാതെ ആരും ഹിന്ദി പറഞ്ഞു പോകും, അവരെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. പക്ഷേ എന്നിട്ട് ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും ഏഴെട്ട് എം പിമാരുടെ കൂടെ, രണ്ട് മുന്നണിയിലേ ഉണ്ട്, പ്രധാനമന്ത്രിയുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ പോയ പ്രേമചന്ദ്രൻ ബി ജെ പി ആണ്. ഇന്തസാർ കർ രഹാ ഹേ ഹോ ഹൂം എന്ന് പറയുന്നവർക്കൊന്നും ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഇരട്ടത്താപ്പ് നിങ്ങളുടെ മുമ്പിൽ വന്നാൽ ആദ്യം വിഷം കഴിക്കും, പിന്നെ തൂങ്ങിച്ചാവും നിങ്ങളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ. ഇരട്ടത്താപ്പ്, വിഷം കഴിച്ചിട്ട് മരിക്കുമെന്ന് സംശയം ഉണ്ടായിട്ട് തൂങ്ങിച്ചാവുകയും കൂടെ ചെയ്യും. നിങ്ങളുടെ മുമ്പിൽ ഇരട്ടത്താപ്പിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. എന്നിട്ട് ഇവിടെ വന്ന് ഈ രാത്രിയൊന്നും പറയണ്ട, അതൊക്കെ കൊല്ലത്തെ ജനങ്ങൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്, അതിനെ അവർ നേരിട്ടിട്ടുള്ളതുമാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നേതാക്കന്മാരെല്ലാം ഉള്ളൊരു വേദിയിൽ ഒരുപാട് സംസാരിക്കുന്നത് ശരിയല്ല. സാമൂഹ്യ പെൻഷൻ ഏഴ് മാസം കഴിഞ്ഞു. ഇപ്പൊ ഒരു മാസത്തെ പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പതിനോരായിരം രൂപ ഒരാൾക്ക് കിട്ടാനുള്ളപ്പോഴാണ് ഒരു മാസത്തെ സാമൂഹ്യ പെൻഷൻ കൊടുക്കുമെന്ന് പറയുന്നത്. ഞാൻ ശ്രീ എൻ കെ പ്രേമചന്ദ്രനോടൊപ്പം കരിക്കോട് മുതൽ വ്യാപാര സ്ഥാപനങ്ങൾ കയറി, കുണ്ടറ നിയമസഭാ മണ്ഡലത്തിലെ വ്യാപാര സ്ഥാപനങ്ങൾ കയറി ജനങ്ങളെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി കരിക്കോട് മുതൽ മുക്കട വരെയുള്ള കടകളിൽ കയറി കഴിഞ്ഞ ദിവസം. അതിനിടയിൽ എത്ര പാവപ്പെട്ട ആളുകളാണ് മുന്നിൽ വന്ന് നിന്ന് കരയുകയാണ്, മരുന്ന് വാങ്ങാൻ പൈസയില്ല സാറേ, ഏഴ് മാസമായി പെൻഷൻ കിട്ടിയിട്ട് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പറ്റാണ്, കടമാണ്, മരുന്ന് തരുന്നില്ല, ജീവിക്കാൻ കഴിയുന്നില്ല, ഏഴ് മാസമായില്ലേ? മനുഷ്യത്വമുണ്ടോ ഈ സർക്കാരിന്? കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ പെട്രോളിന്റെയും ഡീസലിന്റെയും രണ്ട് രൂപ വെച്ച് സാമൂഹ്യ പെൻഷന് വേണ്ടി മാത്രമായി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് രൂപ വെച്ച് പെട്രോളിന്റെ പേരിൽ ഡീസലിന്റെ നമ്മൾ അടിക്കുമ്പോൾ ഓരോ ലിറ്റർ പെട്രോളിനും രണ്ട് രൂപ വെച്ച് വാങ്ങുന്നു. എന്നിട്ട് എഴുന്നൂറ്റി എഴുപത്തെട്ട് കോടി രൂപ പിരിച്ചു. എന്നിട്ട് ആ സാമൂഹ്യ പെൻഷൻ ഈ പാവങ്ങൾക്ക് കൊടുക്കുന്നുണ്ടോ? കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി കിട്ടാതായിട്ട് പന്ത്രണ്ട് മാസമായി, പന്ത്രണ്ട് മാസമായി കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി കൊടുത്തിട്ട് ആ ക്ഷേമനിധി തകർത്തു, ഇല്ലാതെയാക്കി.
ഇന്ന് പത്രത്തിൽ കെ എസ് ആർ ടി സിയിലെ ഒരു ജീവനക്കാരൻ തലകുത്തി നിന്ന് സമരം ചെയ്യുന്നു ഇടുക്കിയിൽ. അവർക്ക് ശമ്പളം കിട്ടിയിട്ടില്ല, മൂന്ന് മാസമായി പെൻഷൻ കൊടുത്തിട്ടില്ല. ഇപ്പൊ കെ റൈസ് എന്ന് പറഞ്ഞൊരു തട്ടിപ്പ്, കെ ഫോൺ. ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും കെ ഫോൺ കിട്ടിയിട്ടുണ്ടോ? കെ ഫോൺ കിട്ടിയവര്, കെ ഫോണിന്റെ കണക്ഷൻ കിട്ടിയവർ അവരൊന്ന് കൈവക്കാവോ? ഇവിടെ ഇരിക്കുന്നവരിൽ മാധ്യമപ്രവർത്തനം, ഈ യു ഡി എഫുകാരായതുകൊണ്ടാണ് പൊക്കാത്തതെന്ന് വേറെ കൈപൊക്കാത്തതെന്ന് വെച്ചെങ്കിൽ മാധ്യമപ്രവർത്തകർക്ക് ആർക്കെങ്കിലും കെ ഫോൺ കിട്ടിയവരെ കുറിച്ച് വിവരമുണ്ടോ? കൊല്ലത്ത് മലപ്പുറത്ത് വരെ സി പി എമ്മിന്റെ വനിതാ നേതാവ് പ്രസംഗിക്കുന്നത് കേട്ടു. കെ ഫോൺ വന്നതോടുകൂടി അംബാനി, വൊഡാഫോണ് അവരെല്ലാം പൊളിഞ്ഞ്. അംബാനിയെ രണ്ടാമത്തെ ചെറുക്കന്റെ കല്യാണം തന്നെ നടത്തിയത് ബാങ്ക് ലോൺ എടുത്തിട്ടാണ്. വലിയ പ്രയാസമായിപ്പോയി. പിണറായി വിജയൻ ഈ കെ ഫോൺ കൊണ്ടുവന്നതോടുകൂടി ആകെ ബിസിനസ് പൊളിഞ്ഞല്ലോ, മൊത്തം പോയി. ഈ കെ ഫോൺ വന്നതോടുകൂടി ആയിരത്തഞ്ഞൂറ് കോടിയാണ് കിഫ്ബിന്നെടുത്ത് ചെലവാക്കിയത് കെ ഫോണില്. അഴിമതിയല്ലേ, നഗ്നമായ അഴിമതിയല്ലേ? ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? കെ റെയില് മറ്റൊരു തട്ടിപ്പ്, അറുന്നൂറ് കോടി അതിനുവേണ്ടി ചെലവാക്കി. ഒന്നും ആയിട്ടില്ല, എവിടെയും ആയിട്ടില്ല. ഇപ്പൊ കെ റൈസ് സപ്ലൈകോയിൽ കൂടി കൊടുത്തോണ്ടിരുന്ന പത്ത് കിലോ അരി കെ റൈസ് ആകുമ്പോ അഞ്ച് കിലോ ആയിട്ട് കുറയും. പത്ത് കിലോ കൊടുത്തോണ്ടിരുന്നത് അഞ്ച് കിലോ ആക്കി അത് സഞ്ചിയിലാക്കി കൊടുക്കുകയാണ്. അതും എല്ലാരും ചെന്നാൽ കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുകയാണ്. ഇതിനേക്കാൾ വലിയൊരു തട്ടിപ്പുണ്ടോ? ചിന്നക്കടയിലെ സപ്ലൈകോയിൽ പോയാൽ പതിമൂന്ന് സബ്സിഡി ഐറ്റം ഉണ്ടോ? ഒരു ഐറ്റവും ഇല്ല. പതിമൂന്ന് സബ്സിഡി ഐറ്റത്തിന് വില കൂട്ടിയെന്ന് മാത്രമല്ല, അതൊട്ട് കിട്ടാനുമില്ല. സാമൂഹ്യ പെൻഷൻ ഇല്ല, സപ്ലൈകോയിൽ അരിയില്ല, കുഞ്ഞുങ്ങൾക്ക് ഉച്ചഭക്ഷണത്തിന് പണമില്ല, കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്യുന്നവർക്ക് ശമ്പളമില്ല, പെൻഷനില്ല. മുഖ്യമന്ത്രിയുടെ മുഴുവൻ ആശങ്ക, ആകുലത, അദ്ദേഹം താമസിക്കുന്ന വീട്ടില് തുണി അലക്കി കൊണ്ട് കട്ടിലേ വെച്ചാൽ മരപ്പുട്ടി മരപ്പെട്ടി അതിൽ മൂത്രമൊഴിക്കും എന്നുള്ളതാണ്. മലയാളത്തിലെ മുഴുവൻ സാംസ്കാരിക നായകന്മാരും ഈ കൊള്ളരുതായ്മകൾ കണ്ട് മിണ്ടാതിരിക്കുകയാണ്. ആ സാംസ്കാരിക നായകന്മാരോടെല്ലാമുള്ള പ്രതിഷേധമാണ് ക്ലിഫ് ഹൗസിലെ മരപ്പട്ടി അയാളുടെ മുഖത്തേക്കോ അവിടെയുള്ള വസ്ത്രത്തിലേക്കോ മൂത്രമൊഴിച്ച് പ്രതിഷേധിച്ചത്. മരപ്പട്ടി മലയാളികൾക്ക് വേണ്ടി പ്രതിഷേധിച്ചതാണ്. അതുകൊണ്ട് ഈ ഏകാധിപത്യ സർക്കാരുകൾ രണ്ട് സ്ഥലത്തെയും ഈ സർക്കാരുകളെ താഴെ ഇറക്കേണ്ടതായിട്ടുണ്ട്. ജനങ്ങൾ വെറുത്തിരിക്കുകയാണ്. ഞാൻ വെറുതെ പ്രസംഗ ഭാഷയൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. നാട്ടിലൊരു കല്യാണത്തിന് പോയാൽ, ഒരു മരണ വീട്ടിൽ ചെന്നാൽ, ഒരു കടയിൽ ചായ കുടിക്കാൻ ചെന്നാൽ ആളുകൾ നമ്മുടെ മുമ്പിൽ നിന്ന് കൈ കൂപ്പിയിട്ട് നമ്മളോട് പറയുകയാണ്, നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് എങ്ങനെങ്കിലും ഈ കാ, ഞാൻ ബാക്കി പൂരിപ്പിക്കുന്നില്ല, മരെ ഈ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കി തരണം. നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ?
നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? നമ്മളോട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ജനം വെറുത്ത ഈ രണ്ട് സർക്കാരുകളെയും താഴെ ഇറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ജനാധിപത്യ പോരാട്ടത്തിൽ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇന്ത്യയുടെ പാർലമെന്റ് കണ്ട ഏറ്റവും മികച്ച ഒരു പാർലമെന്റേറിയനെ നമ്മുടെ ജനപ്രതിനിധിയായി ലഭിച്ചതിൽ അഭിമാനിക്കുന്നവരാണ് കൊല്ലത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും. അതിൽ യു ഡി എഫുകാർ മാത്രമല്ല, മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും. അതുകൊണ്ട് ഒരുമിച്ച് നിന്ന് ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം നൽകി കശുവണ്ടി തൊഴിലാളികളുടെ അടക്കമുള്ള പ്രതിഷേധം ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ ഉയർന്ന ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കാൻ തയ്യാറായി സന്നദ്ധരായി ഇവിടേക്ക് അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ഊർജിതമായി നടത്തി അതിൻ്റെ ഇടയിൽ ഇവിടേക്ക് ഈ കൺവെൻഷന് വേണ്ടി കടന്നു വന്ന് നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.